നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ഗ്രൂപ്പ് എയിലാണുള്ളത്. FC പോർട്ടോയും അതുപോലെ Al Ahly യും പിന്നെ Palmeiras ഉമാണ് അവരുടെ ഗ്രൂപ്പിലുള്ളത്. ക്ലബ്ബ് വേൾഡ് കപ്പിന് മികച്ച ടീമും കൊണ്ടിറങ്ങും, അതിനുവേണ്ടി മികച്ച രൂപത്തിൽ ഒരുങ്ങും എന്ന് ഇപ്പോൾ അവരുടെ ഓണർ ഹോർഗെ ബാസ് പറയുന്നു. ഏറ്റവും നല്ല രൂപത്തിലേക്ക് ടീമിനെ മാറ്റിയെടുക്കും എന്നുള്ള ഒരു പ്രോമിസാണ് അദ്ദേഹം ഇവിടെ നൽകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ അടുത്ത വർഷത്തേക്കുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ തുടങ്ങും. ഇത്തവണ കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പ് മത്സരങ്ങൾ ഫെബ്രുവരി മുതൽ ആരംഭിക്കുന്നുണ്ട്. സോ പ്രീ സീസൺ ഞങ്ങൾ ജനുവരി ഫസ്റ്റ് വീക്കിൽ തന്നെ ആരംഭിക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ടൂറുണ്ടാകും, പ്രീ സീസൺ ടൂറുണ്ടാകും. പക്ഷേ അതൊരു വെൽ ഓർഗനൈസ്ഡ് ടൂറായിരിക്കും. താരങ്ങളുടെ ആവശ്യമനുസരിച്ച്, അതുപോലെ Javier Mascherano എന്ന പുതിയ കോച്ചിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് കാര്യങ്ങൾ ഞങ്ങൾ അറേഞ്ച് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ വർഷത്തിൽ നിന്ന് ഞങ്ങൾ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം താരങ്ങളുടെ ഹെൽത്താണ്. അതനുസരിച്ചുള്ളൊരു ടൂറായിരിക്കും ഇത്തവണ സംഘടിപ്പിക്കുക. അത് പ്രീ സീസൺ മാത്രമാണ്. പക്ഷേ ടൂറ് പോകുമ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. താരങ്ങൾക്ക് കോമ്പറ്റീഷൻ ലഭിക്കുമെന്നുള്ളത് മാത്രമല്ല, ഞങ്ങളൊരു ഗ്ലോബൽ ടീമല്ലേ. ലോകത്തെല്ലായിടത്തുമുള്ള ആളുകൾ Inter Miami യുടെ പിങ്ക് ജേഴ്സി കാണാൻ ആഗ്രഹിക്കുന്നില്ലേ? അപ്പോൾ അവരുടെ മുന്നിലേക്ക് ഞങ്ങൾ പ്രീ സീസൺ ടൂറുമായിട്ട് ചെല്ലും. അതുകൂടാതെ തീർച്ചയായിട്ടും മികച്ച രൂപത്തിൽ ഒരുങ്ങിയിട്ടാണ് ക്ലബ്ബ് വേൾഡ് കപ്പിന് ഞങ്ങൾ ഇറങ്ങുക. അതിനുവേണ്ടി ടീം ശക്തിപ്പെടുത്തും എന്നുള്ള ഒരു പ്രോമിസ് കൂടി ഇപ്പം അദ്ദേഹം നൽകുന്നുണ്ട്. നമുക്കറിയാം, സപ്പോർട്ടേഴ്സ് ഷീൽഡ് അടിച്ച Inter Miami ക്ക് പക്ഷേ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവരുടെ ഡിഫൻസ്, ഗോൾ കീപ്പിംഗ് ഒക്കെ പ്രശ്നമാണ്. ഗോൾ കീപ്പിംഗ് ഒക്കെ വലിയ കോമഡിയായിട്ട് പല കളികളിലും തോന്നിയിരുന്നു. ആ പൊസിഷനിലൊക്കെ ഒരു മാറ്റം വരുത്തിയാൽ തീർച്ചയായിട്ടും കോമ്പീറ്റ് ചെയ്യാൻ പറ്റും. ഈ ഗ്രൂപ്പ് എയിലെങ്കിലും അവർക്ക് രണ്ടാം സ്ഥാനമാണല്ലോ. ആദ്യം 1-2 സ്ഥാനങ്ങളെങ്കിലും കിട്ടിയാൽ മതി. രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടി അവർ പ്രീ ക്വാർട്ടറിലേക്ക് കടക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ. അതിനുവേണ്ടി ടീമിന് മാറ്റം വരുത്തേണ്ടതുണ്ട്. ഹോർഗെ മാസിൻ്റെ ഈ വാക്കുകളിൽ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ, അത് വിശ്വസിക്കാവുന്നതാണെങ്കിൽ അടുത്ത സീസൺ ആകുമ്പോഴേക്കും മയാമി ആകെ മാറും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.